ഹായ്, എൻ്റെ പേര് രാധിക. ഞാൻ എൻ്റെ ഡിഗ്രി കഴിഞ്ഞപ്പോൾ തന്നെ ചെറുതായിട്ട് വർക്ക് ചെയ്യാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു PGയും കൂടെ കംപ്ലീറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ വർക്കും PGയും കൂടെ എങ്ങനെ ആയിരിക്കും എന്നൊക്കെ എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇഗ്നോയിനെ പറ്റി ഓൾറെഡി എനിക്ക് അറിയാമായിരുന്നു. പക്ഷേ എന്നാലും എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു, ഇത് എന്നെക്കൊണ്ട് പറ്റുമോ, വർക്കും ഇതെല്ലാം കൂടെ എന്നെക്കൊണ്ട് പറ്റുമോ എന്നൊക്കെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സെർച്ച് ചെയ്തപ്പോഴാണ് learnwise പറ്റിയിട്ട് അറിയുന്നത്. സോഷ്യൽ മീഡിയാസിലൂടെയൊക്കെ കണ്ട് കുറേ വീഡിയോസൊക്കെ കണ്ട് അപ്പോൾ എനിക്കും തോന്നി, yeah, through learnwise maybe എനിക്കും ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ learnwise കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവിടുത്തെ ആൾക്കാർ എല്ലാം പറഞ്ഞു തന്നു, എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത്, ക്ലാസ്സസൊക്കെ എങ്ങനെയായിരിക്കും. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് എല്ലാം നല്ലപോലെ ലൈക്ക് എന്നെക്കൊണ്ട് പറ്റും എന്നൊരു ഫീൽ എനിക്ക് വന്നു. പിന്നെ അങ്ങനെ ഇവരുടെ ക്ലാസ്സസ് ജോയിൻ ചെയ്തു. നമുക്കിവിടെ നമ്മുടെ പേഴ്സണൽ മെൻറ്ററുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ഹെൽപ്ഫുള്ളാണ്. ക്ലാസ്സസൊക്കെ നല്ലതാണ്, എല്ലാം നല്ലതായിട്ട് മനസ്സിലാകും. അപ്പോൾ ത്രൂ learnwise എനിക്കിപ്പോൾ എൻ്റെ വർക്ക്, പിന്നെ PG, പിന്നെ വേറെ എനിക്ക് എന്തെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടി എക്സ്ട്രാ ആയിട്ട് പഠിക്കുന്ന അതെല്ലാം എനിക്കൊന്നിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ പേഴ്സണലി നല്ല സാറ്റിസ്ഫൈഡ് ആണ് എൻ്റെ PG ഇഗ്നോയിലൂടെ ത്രൂ learnwise ചെയ്യുന്നതിൽ. Thank you.